ഹായ്, ദേ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന വൈറ്റ് കോമ്പിനേഷനിലുള്ള അടിപൊളി സാരീസാണ് ഇന്നത്തെ കളക്ഷൻ കേട്ടോ. ഫസ്റ്റ് നമുക്ക് വന്നത് ദേ ഈ ഒരു വൈറ്റ് കളറിൽ പൊന്മാൻ നീലയാണ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. പല്ലുവാണ് നമുക്കിത് ഈ കാണുന്നത്. ബോർഡർ വരുന്നത് ദേ ഇങ്ങനെയാണ് നമ്മുടെ ബോർഡർ വരുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലവർ വർക്കാണ് ബോർഡറിൽ വരുന്നത്. നല്ലൊരു പട്ട് സാരിയുടെ അതേ നമുക്ക് ലുക്ക് വരുന്ന സാരിയാണ് കേട്ടോ. സാരിയുടെ ബ്ലൗസ് വരുന്നത് ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്രൊക്കേഡായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസാണ് വരുന്നത്. നമുക്കിത് സ്ലീവിലേക്ക് വരുന്ന ബോർഡറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് നമുക്കൊരു 7 എണ്ണം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫസ്റ്റ് നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മെറൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ റാണി പിങ്കും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് നല്ല കസ്റ്റമറുടെ റെസ്പോൺസാണ് ഈ സാരിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് വന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ആ മെറൂൺ തന്നെ ആദ്യം കാണിക്കാം. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂണാണ് ബോർഡർ വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. നമുക്ക് ബ്ലൗസ് വരുമ്പോൾ ദേ ഈ ഒരു മെറൂൺ കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് ഡാർക്കായിട്ട് കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് പല്ലുവാണ് നല്ല അട്രാക്ഷൻ കേട്ടോ. ഇതേ പല്ലു ബോർഡർ. ഇത് നമുക്കൊരു പർപ്പിൾ ഷെയ്ഡാണ് പറയുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് വരുന്നത്. സാരിയിലേക്ക് ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോഡി വരുന്നത്. ബോഡിയിൽ നമുക്ക് നല്ലൊരു ഗോൾഡൻ ലൈൻ പോകുന്നുണ്ട്. വിട്ടു വിട്ട് വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരിക. ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് ഇതിൽ ബോർഡർ വരുന്നത്.
ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് പല്ലു വരിക. ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. ബ്ലാക്കിൽ തന്നെയാണ് ബ്ലൗസ് വരിക. ഇതാണ് കേട്ടോ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. സാരിയുടെ ബ്ലൗസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാരിയുടെ ബ്ലൗസ് വരിക. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ സാരിയുടെ എല്ലാ പ്രൈസ് വരുന്നത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1390 രൂപയാണ് വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മൾ ഗീവ് അവേ നടത്തുന്നുണ്ട്. നമുക്ക് കമൻറ്റ് ഇട്ട് തരുന്നതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഫ്രീ സാരീസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിനീത അനിൽ എന്നായിരുന്നു പേരുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അടുത്ത നമ്മളൊരു വിന്നറെ കണ്ടെത്താനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Thank you.